ഇപ്പോൾ thrissur ഇലെ 50 ഓളം യൂത്ത് congress നേതാക്കൾ BJPയുടെ അംഗത്വം സ്വീകരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മനു പള്ളത്തിനെ ക്ഷണിച്ചു കൊടുക്കുന്നു.
എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷൻ ശ്രീ അനീഷ് കുമാർ, പത്മേച്ചി, ഗോപാലകൃഷ്ണൻ തുടങ്ങി എല്ലാ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും ആശംസകൾ. ഇത്രയും കാലം വലിയൊരു കാലഘട്ടത്തിലെ congress പാർട്ടിയുടെ ഒപ്പമായിരുന്നു. കുട്ടിക്കാലം മുതൽ KSUവിൽ തുടങ്ങി യൂത്ത് congressിലും congressിലും സജീവമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് എന്റെ അമ്മയ്ക്ക് തുല്യം ആയിട്ടുള്ള എന്റെ ചേച്ചി ഒരു ദേശീയ നിലപാട്, ദേശീയതയോടൊപ്പം ഒപ്പം നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ തീരുമാനത്തോടൊപ്പം ഞാനടക്കമുള്ള യൂത്ത് congressിന്റെ thrissur നിയോജകമണ്ഡലത്തിലെ യൂത്ത് congressിന്റെ നിരവധി പ്രവർത്തകരുണ്ട്.
ഇന്ന് സംഭവിച്ചത് പൂർണ്ണമാവുകയാണ്. ഇനി വാർത്താമഴ കാണാം. എസ് വിജയകുമാർ എത്തും. നമസ്കാരം.